കാർഡ് പുതുക്കാൻ നിൽക്കുക. അവര് ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കിട്ടാൻ നിൽക്കുകയാണ്. കുട്ടികൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിദ്യാഭ്യാസ സഹായം കിട്ടാൻ കാത്തിരിക്കുകയാണ്. വേറെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇവരെയൊക്കെ കണ്ണുരുട്ടി ഇവരെ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇവർക്കൊന്നും ആ മറ കടന്ന് വരാനുള്ള ശേഷി സാധുക്കൾക്കില്ല. പലരോടും ഞാൻ പറഞ്ഞ നിങ്ങൾ വരണ്ടെന്നാ. ഈ ഒരു ജാഥയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ വന്നിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരു വീട് പോയാൽ ഞാൻ എത്രക്ക് വീട് ഉണ്ടാക്കി കൊടുക്കും? എത്രക്ക് എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും? നമ്മൾ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാകാനും വീടുണ്ടാവാനും അവർക്ക് സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാനുമുള്ള പോരാട്ട. അപ്പൊ ആ പോരാട്ടത്തിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എന്റെ കൂടെ വന്ന് ഇവർക്ക് ഇത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് മനസ്സിലാക്കിയതോടെ അവരോട് വരണ്ടെന്ന് ഞാൻ പറയുന്നു. ആയിഷ അത്ത ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറിയത് ബാപ്പു വെള്ളിപ്പറമ്പ് എന്നെ നേരിട്ട് വന്ന് കണ്ടിട്ട് എനിക്ക് പിന്തുണ അറിയിക്കാൻ വന്നു. ആയിഷാത്ത പോകുന്ന വഴി ഞാൻ എന്റെ മോനെ എന്റെ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയാൻ വന്നതാ. എന്റെ വീട്ടിൽ തന്നെ വന്നത്. അതിനൊക്കെ എങ്ങനെയും മാറ്റി പറയിച്ചൂടെ? 10-90 വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ജീവിത പ്രശ്നങ്ങളുണ്ട്. നിലമ്പൂരിൽ അവർക്ക് ചുറ്റുപാടുമുള്ളത് ഈ പറയുന്ന ആളുകളാണ്. സ്വാഭാവികല്ലേ? അതൊക്കെ അതിന്റെ വഴിക്ക് പോകും. എന്നാൽ അവരുടെ മനസ്സ് എവിടെയാണുള്ളത് കേരളത്തിൽ ജനങ്ങൾക്കറിയാലോ. അത്രയും നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ മനുഷ്യന്റെ മനസ്സ് നമ്മളെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. ശാരീരികമായി പലർക്കും വന്ന് നിൽക്കാനുള്ള ശേഷിയില്ല. അവർ ഈ പറഞ്ഞ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി ഈ പറയുന്ന റേഷൻ കാർഡ് മുടക്കുന്ന ആ ഒരു പ്രവർത്തനം അല്ലാതെ വേറെ എന്തെങ്കിലും നടത്താനുണ്ടോ? നടക്കട്ടെ. രണ്ട് ഉത്തരമായിരുന്നു. മുഖ്യമന്ത്രിയുടെ അറിവോടെ പോയിട്ടില്ലായിരുന്നു. മുഖ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ പേരിൽ എന്താ അദ്ദേഹം നടപടി എടുക്കായിരുന്നത്? ഇത് ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ നടപടി എടുത്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ അല്ല എന്ന്. അങ്ങനെ ഒരു നടപടിയും ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ എന്താ മനസ്സിലാക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ അറിവോടെയും നിർദ്ദേശപ്രകാരവുമാണ് ഈ കാര്യം നടന്നതെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ കോമൺ സെൻസിൽ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്റെ പൊന്നു സഹോദര, നമ്മളിപ്പോ ആകെ ചർച്ച ചെയ്യുന്ന ഇപ്പൊ രണ്ടു പ്രാവശ്യം കണ്ട കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ സൂചിപ്പിക്കുന്ന മൂന്നാമത്തെ തവണ കണ്ടു, വയനാട്ടിൽ വെച്ച് RSS ലീഡർഷിപ്പായിട്ട് കണ്ടത്. ഇത് സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോ ഈ പറഞ്ഞതുപോലെ രാത്രിയൊക്കെ ഒളിച്ചു പാത്തും പോകുമ്പോഴാണ് ഇത് ചർച്ചയാവുന്നത്. ഇവര് ഡൽഹിയിൽ നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ടുള്ള പൊളിറ്റിക്സ് കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗം തന്നെയല്ലേ ഇപ്പൊ ഈ തൃശ്ശൂർ പൂരം അടക്കം ഇവിടെ കലങ്ങിയത്. അപ്പൊ അതൊരു വലിയ സംഭവമൊന്നുമല്ല. സ്പീക്കർ എന്താ പറഞ്ഞത്? RSS അത്ര മോശപ്പെട്ട സംഘടനയൊന്നുമല്ല, ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ സംഘടനയാണ്. ആ മഹത്തായ സംഘടനയുടെ നേതാക്കളോട് പോയി ADGP കണ്ടതിൽ എന്താ അത്ഭുതം എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കണ്ണൂരിലെ സഖാക്കൾ കൊടുക്കും ഈ പാർട്ടിക്ക്. അതാ നടക്കുന്നത്. എനിക്ക് വരുന്ന ഫോൺ മെസ്സേജുകൾ ഇത്രയും രക്തസാക്ഷികൾ ഈ പാർട്ടിക്ക് അവരുടെ ജീവിതം ത്യജിക്കേണ്ടി വന്നത് ഈ വർഗീയ ശക്തികളുമായി ഏറ്റുമുട്ടില്ല. ഇപ്പൊ രക്തസാക്ഷികൾക്കൊന്നും ഒരു നിലയും വിലയില്ല. അവരൊക്കെ പോയി പണി നോക്കട്ടെ. RSS ഇന്ത്യയിലെ ഏറ്റവും നല്ല മഹത്തായ സംഘടനയായി എന്ന് സ്പീക്കർ മാത്രമല്ലല്ലോ, അദ്ദേഹം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് കൂടിയല്ലേ. അത് കണ്ണൂരിലെ ജനങ്ങള്, കേരളത്തിൽ ഇതിന് വിധേയമായിട്ടുള്ള കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർ ആലോചിച്ചിട്ട് അല്ല, അവർക്ക് ചായ വാങ്ങി കൊടുത്ത പോരെ. ആളെ വിളിച്ചിട്ട് ബാബാ നീ അവിടെ പോയി കണ്ടില്ലേ, ഒരു ചായ നല്ല വടിയും വാങ്ങിക്കൊടുത്ത പാർട്ടി ഓഫീസിൽ അവരഭിവാദ്യം ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അതൊക്കെ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന RSS മറ്റു വർഗീയവാദികളെയൊക്കെ കണ്ട് സംഭാഷണം നടത്തുന്നവരെ അഭിവാദ്യം ചെയ്യുന്നു കമ്മ്യൂണിസ്റ്റ് മാർക്സ് പാർട്ടി കേരളത്തിൽ. അതല്ലേ ചെയ്യുന്നത്. അപ്പൊ അഭിവാദ്യം ചെയ്തിട്ട് അദ്ദേഹം ഒഴിയണം എന്നാ പറഞ്ഞത്.
എന്തുകൊണ്ട് നിയമവാഴ്ചയിലേക്ക്?
ആ ഒഴി കൊടുത്തിട്ട് ഒഴിയാനല്ല പറഞ്ഞത്, അത് തിരുത്തണം. നീ ഇപ്പൊ ഒരു നിവൃത്തിയില്ല. എന്നാൽ പാർട്ടിക്കാർക്കും കൈമാറാൻ അദ്ദേഹത്തിന് വിശ്വാസമില്ല. ഈ സമൂഹത്തിലെ എന്താ പറയാ, അദ്ദേഹം ഇങ്ങനെ ഓരോ ഈ നാടിന്റെ വികസനം ഇങ്ങനെ കൺകുളിർമയിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറുമുണ്ടാകുന്ന പ്രയാസം, നാടിന് വരാൻ പോകുന്ന നഷ്ടത്തിൽ അദ്ദേഹത്തിന് ബേജാറുണ്ടെങ്കിൽ അദ്ദേഹം മകൾക്കോ മരുമകനോ കൈമാറട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്പൊ എടുക്കുക അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഈ വിഷയത്തിൽ, ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, പൂരം കലക്കിയ വിഷയത്തിൽ, പോലീസ് ഉദ്യോഗസ്ഥർ നിരന്തരമായി RSSന്റെയും മറ്റു വർഗീയ ശക്തികളുടെയും നേതാക്കളുമായുള്ള അവരുടെ സമ്പർക്കം, ഈ വിഷയങ്ങളിൽ അദ്ദേഹം എടുത്തത് വളരെ നിലവാരം കുറഞ്ഞ തീരുമാനമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. നിലവാര തകർച്ച തന്നെയാണ്. അതിന്റെ ആഫ്റ്റർ ഇഫക്ട് ഈ പാർട്ടിക്കാണ്. ആ പാർട്ടി അതിനെ സല്യൂട്ട് ചെയ്യാണ്. അപ്പൊ പിന്നെ സഖാക്കൾ എന്താ ചെയ്യേണ്ടത്? അവരറിയിക്കട്ടെ.